കുഞ്ഞാപ്പുവോ, ഇത് ഇല തിന്നുക?
ഏ?
ഇല തിന്നാണ്.
ആയ് മോനെ, ഇല തിന്നല്ലടാ.
ഏ?
ഇമ്മ ഇല പരത്തി ഉണ്ടാക്കാൻ വേണ്ടിട്ടേ.
ആ.
ഇമ്മ ഇല പൊട്ടിക്കാൻ പറഞ്ഞതാണ്.
അപ്പൊ ഇങ്ങനെയാണ് പൊട്ടിക്കണ? ഒരു കത്തി എടുത്ത് വന്നിട്ടാണ് മുറിച്ചാ പോരെ?
ആ തന്നത്
കുഞ്ഞാപ്പോ, അത് പൊട്ടിച്ചല്ലേ?
അതാ.
അത് മുറിച്ച്.
എന്റെ ഒറ്റ കാരണമാണ്, അല്ലെങ്കിൽ ഞാൻ നല്ലപോലെ പൊട്ടിച്ചല്ലോ.
എന്താ ആകെ പോട്ടെ, ഇല പരത്തി ഉണ്ടാക്കിയ ഇല കിട്ടിയില്ല എന്നിട്ട്?
എന്റെ ഒറ്റ കാരണമാണ്.
എന്നിട്ട് എന്താടാ പറയേ, അതൊന്നും പറ്റൂല കുഞ്ഞാപ്പ, അങ്ങനൊന്നും എടുക്കാൻ പറ്റില്ല അത്.
ആ കിട്ടി.
ആ ആ, അല്ല, ഇന്നെന്താ ഇല പരത്തിയാണ്?
ആ ആടാ, ഇങ്ങട് വന്നാ.
ഏ? അവിടെ വിരുന്നുകാർ വന്നിട്ടല്ലേ?
ആ വിരുന്നേര് വന്നതല്ല,
ആ ആ
എന്നോട് പറയാനേ, ഈ ഇലപ്പത്തി ഇട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ സുബൈദ ആയിക്കോടെ പോയിരുന്നേ.
ആ ആ ആ
അപ്പൊ ഇനി സുബൈദാക്ക് ആവശ്യം വരും, അപ്പൊ കൊടുക്കേണ്ടി വരും.
ആ ആ ശരി. ആ ഉം.
ആ അപ്പൊ എന്നോട് പറയാനേ, മൂത്താപ്പി മൂത്തമ്മി ഇന്ന് വരാൻ നടക്കണേ വൈകുന്നേരം.
ആ ആ ആ
അപ്പൊ മൂത്താപ്പാക്ക് നല്ല ഇഷ്ടമാണ് ഇല പരത്തി.
ആ ആ
അപ്പൊ ഉമ്മ അതിന് കുറച്ച് ഇലയൊക്കെ പൊട്ടിച്ചോണ്ടേ ഇലപ്പരത്തി കൊടുത്തിട്ടാണ് സോപ്പിടുക.
ആ ആ ആ
അല്ലെങ്കിൽ മൂത്താപ്പ പറയും എത്തും പത്തിരി ഉണ്ടാക്കാൻ പറയും.
അത് ശരി.
ആ അപ്പൊ എന്നോട് പറയാണ്, ഇപ്പൊ ഞങ്ങൾക്കേനെ പാകമില്ല.
ആ ആ ആ എന്ന് തന്നെയല്ലേ വർത്താനം, ഞങ്ങൾക്ക് പാകമില്ല എന്നുള്ളത്.
അതിന്റെ ഇടയിൽ കൂടി
എന്നേലും ഉണ്ടെന്ന് പറയോ ഞാൻ.
ഞങ്ങൾക്ക് പാകമുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തരുന്ന ആൾക്കാരില്ലാതാവൂലേ പോട്ടാ.
ആ ശരി, അങ്ങനെയാണല്ലേ.
ആ ഇമ്മ എല്ലാ പെരയിലും പോയി പറഞ്ഞതാണ്, ഞങ്ങൾക്കേ പാകമില്ല, ഒരു പാകമില്ല എന്ന് പറയും.
ആ ആ ആ ആ
അപ്പൊ ആരെങ്കിലും 5 10 കൊടുക്കും ഉമ്മാന്റെ കജ്ജില്.
ആ ശരി. ആ
എന്നോട് പറയാ, അത് കേട്ട് കേട്ട് ഞാനും പഠിച്ച്.
അങ്ങനെയാണല്ലേ. ആ
ആ ആ അപ്പൊ ഞാനിപ്പോ എവിടെ പോയാലും ഉമ്മാന്റെ മാതിരി തന്നെ ഞങ്ങൾക്കേ പാകമില്ല.
ആ ആ
ആ അപ്പൊ ഇനി മൂത്താപ്പി വന്നിട്ടുണ്ടെങ്കിലേ ഇറച്ചിയും പത്തിരിയും വാങ്ങാനേ ഒന്നും രണ്ടും കായല്ല മൂന്നും.
ആ ആരാ വന്നിക്കണ് ഇപ്പോ? അവിടെ ആരാ വന്നിക്കണ്?
അതന്നെ ഞാൻ പറഞ്ഞത്, സുബൈദ ഉണ്ട് ഉമ്മാനടുത്തേക്ക് വന്നിട്ട് വർത്താനം പറയാനേ.
ആ ആ ആ
അപ്പൊ ഇനി സുബൈദ കേട്ടിട്ടുണ്ടെങ്കിൽ സുബൈദാക്കും കൊടുക്കേണ്ടി വരും.
ആ ശരി, അങ്ങനെ. ആ ആ
ആ ഇലപ്പാത്തി കൊടുക്കേണ്ടി വരും. അപ്പൊ സുബൈദ കാണണ്ട, അതാണ് ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞത്.
ആ അത് ശരി. ആ ആ
ആ അപ്പോളേ ഇനി മൂത്താപ്പ വന്നാൽ ഇറച്ചി പത്തിരി കൊടുക്കാൻ പറ്റൂലല്ലോ.
ആ ആ
അപ്പൊ ഉമ്മാന്റെ സൂത്രാണത്, എന്റെ സൂത്രം ഒന്നല്ലട്ടാ.
ഇല പരത്തി ഉണ്ടാക്കി കൊടുക്കുക.
ആ ഇലപ്പാത്തി ഉണ്ടാക്കിയ മൂത്താപ്പാക്ക് തിന്നാലേ മൂത്താപ്പാക്ക് മത്ത് കയറി.
ആ പഞ്ചസാര ഒക്കെ ഇട്ടിട്ടാ.
ആ പഞ്ചാര ഇട്ട് കൊടുക്കണെങ്കിൽ മത്ത് കയറിയിട്ടുണ്ടെങ്കിൽ മൂത്താപ്പ അവിടെ കെടുക്കും.
ആ ആ ആ ആ ആ
അപ്പൊ പിന്നെ ഒന്നും വേണ്ട ഒന്നും വേണ്ട വെച്ച് നിൽക്കും.
ആ അത് ശരി.
അപ്പൊ പത്തിരി ഇറച്ചും കൊടുക്കണ്ടല്ലോ.
ആ
എന്റെ ഉമ്മാന്റെ സൂത്രം നോക്കണട്ടാ, നല്ല ബുദ്ധിയാന്നറിയ.
നല്ല ഐഡിയ ആണ്. ആ നല്ല ബുദ്ധിയാ.
ഒരു ഐഡിയ കാച്ചി വന്നിക്കണ അപ്പത്തിന്.
ആ കുട്ടികളവിടെ ഒച്ചപ്പെടുത്തുണ്ടല്ലോ.
ആ ഇന്ന് ശനി ഞായറും മറ്റന്നാൾ ഒക്കെ അപ്പൊ സ്കൂളൊന്നും ഇല്ലല്ലോ.
ഏ ആ ആ ആ ആ. എന്നെ അടിക്കാൻ വരുമോ ഇനി ഇന്നാളത്തെ പ്രശ്നത്തിൽ?
ഇല്ലില്ല, ഞാൻ മുണ്ടിക്കണം. ഞാൻ നല്ല മുട്ടായി കൊടുത്തു. അതിന് നല്ല കമ്പനി ആയിരിക്കും ചെക്കന്മാര്.
മുട്ട എടുത്തണാ? ആ, അത് ശരി. ആ.
ആ ചെക്കന്മാ ചെക്കനെ വല്യാപ്പ നോക്കിയോളൂ.
ആ, ഏത് കിനാക്ക്?
ആ അടുത്ത ഓരോരുത്തർ പേരക്കുട്ടി വന്നിട്ടേ.
ആ, വല്യാപ്പന്നല്ലേ?
ആ എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
ഏ. ആ, ശരി. ആ, 60 വയസ്സായി കല്യാണം കഴിഞ്ഞിട്ടില്ലാലും വല്യാപ്പ എന്ന് വിളിക്കാൻ പാടില്ല.
കല്യാണം കഴിഞ്ഞാലേ വല്യാപ്പ ആവുള്ളൂ. 60 അല്ലടാ, ഇമ്മാക്ക് 35 ആയിട്ടുള്ളൂ.
ഏ. ആ,
അപ്പൊ എനിക്ക് ഇത്ര 18-ല്ലേ?
അത് 15 ആയിട്ടുണ്ടാവില്ല. ആ, 18 17.
അത് ശരിയാണില്ല, 15 ആയിട്ടുണ്ടാവൂല.
ആ. ആ.
ഉമ്മാക്ക് 35 ആയി. നാളെ ഉമ്മ പറഞ്ഞേ, നാളെ പെരേക്ക് കണക്കെടുക്കാൻ വന്നപ്പോ പറഞ്ഞേ 35 വയസ്സ്.
ആ, അപ്പം അതൊരു 13. ആ. ഏ.
അപ്പൊ അവര് പറഞ്ഞു നിങ്ങൾ ആധാർ കാർഡൊക്കെ എടുത്തില്ലേ?
അപ്പം എന്ത് പറഞ്ഞ്?
എനിക്ക് ഉമ്മ കൊടുത്തപ്പോ ഓരോരു നോട്ടം ഉമ്മാനെ.
ഏ. അപ്പം ആധാർ കാർഡ് കൊടുക്കാതിരുന്നാ പോരെ?
അത് അല്ല, അത് വേറെ എന്തിനാ ആവശ്യത്തിന് ഞാൻ കൊടുത്തിട്ട് കുടുങ്ങൂലേ?
ഏ. ആ, എന്നിട്ട്?
അപ്പം പറഞ്ഞ് അത് ഇന്ന വൈകിട്ട് ഉണ്ടാക്കിയതാണ്, എനിക്ക് അത്ര കായ് വയസ്സൊന്നായിട്ടില്ല.
ഏ, അപ്പം പിന്നെ കിട്ടൂല, പെൻഷൻ പണം കിട്ടൂല.
അപ്പൊ ഒരു ചോദിച്ചു ഇല്ല ഈ അപ്പൊ ഒരു ചോദിച്ചു ഈ കാക്ക ഏതാന്ന് ചോദിച്ചു ഇന്നെ.
ആ. ആ.
അപ്പൊ ഉമ്മ എന്റെ മോനേന്ന്.
ആ.
അപ്പൊ ഓരോ നിങ്ങളെ പ്രായം ഞങ്ങൾക്ക് മനസ്സിലായിക്കണ്, ഇതന്നെയാണ് ശരിയാണ്.
ആ. ആ. ഏ.
അതിന് ഉമ്മ നല്ല ചീത്ത പറഞ്ഞു. പോലെ ഉമ്മാന്റെ മുഖത്തൊക്കെ പറയും, ഉമ്മാക്ക് എത്ര വിഷമം ഉണ്ടാവും, അത് ഓര് മനസ്സിലാക്കണില്ലല്ലോ.
ഏ. ആ, ശരി. ആ, എന്താ?
എന്നോട് പറയാന് ഉമ്മാക്ക് എത്ര വിഷമം ഉണ്ടാവൂലേ?
ആ, അതൊക്കെ ശരിയാണ്. പ്രായം കുറച്ച് പറയാൻ പാടില്ല കുഞ്ഞാപ്പോ.
അതന്നെ ഞാനും പറഞ്ഞത്, പ്രായം കുറഞ്ഞിട്ട് തന്നെ പറയാൻ പാടുള്ളൂ.
ആ, കുറച്ച് പറയാൻ പാടില്ലാന്ന്. ഇനിയിപ്പോൾ അട ഉണ്ടാക്കാൻ എന്താ ചെയ്യാ?
ആടില്ലാന്നാ അല്ലാ, ഇലപ്പാത്തിന്റെ അങ്ങനെ ഇല ഞാൻ ചീന്തത്.
ആ. ആ, ഇനിയിപ്പോൾ ഉമ്മടെ വരുമ്പത്തിന് ഇല കൊണ്ടാക്കാൻ പറഞ്ഞണാ?
ആ ഞാൻ വേറെ ഇല പൊട്ടിക്കണം.
ഏ.
കാക്കി പോയിക്കോ,
ഇജ്ജ് അല്ല, മൂത്താപ്പ പിന്നെ വരാന്ന് പറഞ്ഞണാ?
ഓരൊക്കെ വൈകുന്നേരം വരുള്ളൂ.
എന്നാ അപ്പൊ അനക്കിപ്പോ ഒന്ന് കോളടിച്ചല്ലോ.
ആ ആടാ, എന്നെ പോളെ കടിച്ചോളൂ.
ഏ. ഇലയെ പറ്റിയായിട്ടും ചിക്കോയായിട്ടും.
അത് കിട്ടുന്നില്ലടാ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഏ. വേറെന്തേലും ചെയ്ത കുഞ്ഞപ്പോ ഒരു കത്തി കൊടുത്തിട്ട് ആ ബട്ടൺ വെട്ടിക്കോ. ഏ.
ആ ഈ ബുദ്ധിക്ക് അറിഞ്ഞില്ലല്ലോ, അനക്ക് തോന്നില്ലേ?
ആ. ആ, എനിക്ക് തോന്നാതിരിക്കൂലല്ലോ, ഞാൻ എൻ്റെ പോലെ അല്ലല്ലോ. ഏ. എന്നിട്ട്?
ഞാനേ ഒരു കത്തി വാങ്ങട്ടെ.
ആ. അല്ല, ഇന്ന് വരുമെന്ന് പറഞ്ഞിക്കണാ?
ഇന്നലെ വൈകുന്നേരം വരുവുള്ളൂ, വൈകുന്നേരം വരുവാടാ.
ഏ. എന്നാ പോയിക്കൊന്നാ, ഞാൻ പോവാണ്.